ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും മിന്നൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഒരുപാട് നാളിന് ശേഷം വീണ്ടും നമ്മൾ വീഡിയോ ഇടുകയാണ്. അപ്പോൾ ഞാൻ സൗദിയിൽ നിൽക്കുമ്പോഴുള്ള എൻ്റെ ഹോം ടൂറിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് സ്റ്റെപ്പ്, നമ്മൾ നാലാം നിലേൻ്റെ മേലെയാണ്. നാലാം നിലേൻ്റെ മേലെ നിന്ന് കയറി വന്നിട്ടാണ് നമ്മൾ ഈ വീട് കയറി വരുമ്പം തന്നെ കിട്ടുന്ന ഒരു ചെറിയൊരു പാസേജാണ്. ആ പാസേജിലാണ് നമ്മളെ ഒരു ബെഡ്റൂമും ഒരു ബാത്റൂമും ഉള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള എന്നാൽ ഒരുപാട് സൗകര്യമില്ലാത്ത ചെറിയൊരു പാസേജ്. നേരെ പോകുന്നത് നമ്മൾ ഹാളിലേക്കാണ്. ഇത് നമ്മൾ സെൻട്രൽ ഹാളായിട്ടും ഡൈനിങ് ഹാളായിട്ടും ഒക്കെ യൂസ് ചെയ്യുന്നു. പിന്നെ നമ്മൾ വന്നപാട് ഷാനൂസിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. ആ ബർത്ത്ഡേൻ്റെ സ്റ്റിക്കറൊക്കെയാണ് ചുമരിൽ പിടിപ്പിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല അടിപൊളി ഡൈനിങ് ഹാളാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് സോഫ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് സോഫ കൊണ്ടുവരുമ്പോൾ മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു. വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ ആയിരുന്നു. അതുകൊണ്ട് വലിയ രീതിയിലൊന്നും ആഘോഷിച്ചില്ല, ചെറിയ രീതിയിൽ ആഘോഷിച്ചു. അപ്പോൾ നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ തന്നെ ഒരു ചെറിയൊരു പാസേജ് ഉണ്ട്. ആ പാസേജിൽ നമ്മൾ വാഷിംഗ് ഏരിയ ആണ്, വാഷ് ബേസ് ഏരിയ അവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ വലത്തോട്ടേക്ക് ഒരു ബെഡ്റൂമും നേരെയുള്ളതൊരു ബാത്റൂമുമാണ്. ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യുന്നു. ഇവിടെയാണ് നമ്മൾ കിടക്കാറൊക്കെ ഇവിടെയാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം വലിയ സ്പേസുള്ള നല്ലൊരു ബെഡ്റൂമാണ്. ഒരു ഡ്രസ്സിങ് ടേബിളും ഒരു അത്യാവശ്യം നമ്മൾ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റിയ ചെറിയൊരു കബോർഡും ഉണ്ട് അവിടെ. പിന്നെ മോനെ നമ്മൾ നാട്ടിൽ നിന്ന് തൊട്ടിലാണ് ഉറക്കൽ. അപ്പോൾ ഇവിടെ വന്നിട്ട് വാശി പിടിച്ച സമയത്ത് കയറ് കെട്ടിയിട്ട് അങ്ങനെ തൊട്ടി ഉണ്ടാക്കിയതാണത്. ഇത് നമ്മളെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിലങ്ങനെ ആരും കിടക്കാറൊന്നുമില്ല, മക്കൾ കളിക്കുന്ന സ്ഥലമാണ് ഇത്. മക്കൾ കളിക്കുന്ന ടോയ്സും കാര്യങ്ങളും അതുകൂടാണ്ട് എൻ്റെ വാഷിങ് കഴിഞ്ഞിട്ടാകുമ്പോഴുള്ള തുണിയൊക്കെ ഇവിടെയാണ് ഞാൻ ആറിയിടാറ്. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പെട്ടിയൊക്കെ ഇവിടെ വെച്ചിട്ടുള്ളത്. അവിടെ ഒരു ഷൂറാക്കും ഉണ്ട്, ഒരു ചെറിയൊരു അലമാരയുണ്ട്. അപ്പോൾ അത്യാവശ്യം നമ്മളെ കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം യൂസ് ആയത്. ഇതിപ്പം മോൻ്റെ കട്ടിലാണ്, അപ്പോൾ അതിൽ ഞാൻ അവനെ കിടത്താറൊന്നുമില്ല. അതിനകത്ത് ഞാൻ അത്യാവശ്യം സാധനങ്ങളൊക്കെ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാനാണ് യൂസ് ചെയ്യുന്നത്. ടോയ്സൊക്കെ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് അവർ കളിക്കുന്ന സമയത്ത് ഫുള്ള് നിരത്തും. പിന്നെ ഇത് നമ്മളെ പുറത്തുള്ള നമ്മൾ കയറി വരുമ്പോഴുള്ള ചെറിയ ബാത്റൂമാണ്. അതൊരു ചെറിയൊരു ബാത്റൂം എന്ന് പറയാം. ഒരു വാഷ് ബേസും ഒരു ഇതും മാത്രമുള്ള ചെറിയ ബാത്റൂം. പിന്നെ ഉള്ളത് നമ്മുടെ മെയിൻ ബാത്റൂമാണ്. അതിൽ നല്ല സ്പേസും കാര്യമൊക്കെ ഉണ്ട്. അതിലും ഒരു വാഷ് ബേസ് ഏരിയയും ഒരു ഒരു ബാത്തിങ് ഏരിയ ഉണ്ട്. ഇവിടെ ഹീറ്ററൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ വന്നേരം തന്നെ അത്യാവശ്യം തണുപ്പൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്നും യൂസ് ചെയ്യാറില്ല. ഇവിടെയാണ് ഞാൻ വാഷിംഗ് മെഷീനും വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് നമ്മളെ കിച്ചണിലേക്ക് പോവാം. ഇത് ഇതാണ് എൻ്റെ കിച്ചൺ. കിച്ചണും അത്യാവശ്യം നല്ല സ്പേസുള്ള നല്ലൊരു കിച്ചണാണ്. സാധാരണ രീതിയിൽ എല്ലാവരും പറയുന്നതൊക്കെ ചെറിയ കിച്ചണാണ്, ഒരാൾക്ക് നിന്ന് പണിയെടുക്കേണ്ട കിച്ചണാന്നൊക്കെ. പക്ഷേ ഇത് അതുപോലെയല്ല, നമ്മളെ നാട്ടിലുള്ള പോലെ നല്ല വലിപ്പമുള്ള കിച്ചണായിരുന്നു. അതിൽ ആടെ ആ ഒരു സൈഡിലായിട്ട് ഫ്രിഡ്ജും പിന്നെ കിച്ചണിലാണെങ്കിൽ ഫുള്ള് കബോർഡും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് സ്റ്റോറേജ് സ്പേസസ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഒരു സൈഡിൽ ഗ്യാസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുടിവെള്ളം ക്യാനും കാര്യങ്ങളും അവിടെ വെച്ചിട്ടുണ്ട്. ഹീറ്റർ നമ്മൾ കിച്ചണിലും ഉണ്ട്. പിന്നെ കുക്കിംഗ് റേഞ്ച് ഒരു ഡോറിൻ്റെ ഒരു സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മിക്സി ഓവനും ഒക്കെ നമ്മുടെ തട്ടിയുടെ മേലെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്ലീനിങ് സാധനങ്ങളൊക്കെ ഞാൻ ഈ ഡോറിൻ്റെ ബാക്കിലാട്ടോ വെക്കാറ്. അതാകുമ്പോൾ ആരും അങ്ങനെ കാണാത്തൊരു ഏരിയ ആണല്ലോ. അതുകൊണ്ട് ഞാൻ ചൂലും മോപ്പും കാര്യങ്ങളൊക്കെ അവിടെയാണ് സ്റ്റോർ ചെയ്യാറ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഫ്ലാറ്റിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ വീഡിയോ വീണ്ടും ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇനിയും താമസിയാതെ വീഡിയോ ഇടാൻ നോക്കാം. അതുവരേക്കും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ അത് ബൈ ബൈ.